സ്മാർട്ടാകാത്ത റോഡുകൾ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം പാളയം യൂണിവേഴ്സിറ്റി റോഡിലാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് എന്താണ് ഈ റോഡിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് എന്നുള്ള കാര്യം നമുക്കൊന്ന് കണ്ടുവരാം. നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്.
അയ്യോ, പണിക്കാർ പണി ചെയ്യും പോകും, പണിക്കാർ പണി ചെയ്യും പോകും. എന്നാലും വർഷം കഴിയും. എപ്പോഴും ശരിയാക്കി തരും, എപ്പോഴും ശരിയാക്കി. കൊല്ലം അഞ്ച് കഴിഞ്ഞ് അടുത്ത് രണ്ടാമത്തെ ഭരണവും കഴിഞ്ഞ്. നമുക്കൊന്നും പറയാനില്ല, ഒന്നും കിട്ടാനും പോണില്ല.
അതെന്താ അത്രത്തോളം അങ്ങനെ അങ്ങനെ പറയാൻ കാരണമുണ്ടോ?
നമുക്കങ്ങനെ ആയിപ്പോയി. നമ്മൾ എന്ത് ചെയ്യാൻ? അവരെന്തോ തരും, പെൻഷൻ വാങ്ങിച്ചോ എന്ന് പറയും, വീട്ടിൽ ഇരിക്കാൻ പറയും.
തട്ടി വീഴാറുണ്ട്.
കല്ലൊക്കെ തട്ടി തട്ടി നിൽക്കും, വീഴൂലെന്നേ ഉള്ളൂ.
മൊത്തമായിട്ട് റോഡ് ഇവിടെ നിന്നല്ല എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ വീട്ടിലെത്താൻ തന്നെ എത്ര വൈകുമെന്നറിയാവോ? എല്ലാ റോഡും കുത്തി പൊളിച്ചങ്ങ് ആവശ്യമില്ലാതെ വല്ലാത്തൊരു ദുരവസ്ഥ തന്നെയാണ്. ഈ ഓൾ സെയിന്റ്സ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന റോഡും എന്ത് നല്ല റോഡുകളായിരുന്നു, എല്ലാം കുത്തിപ്പൊളിച്ച്. ഇതിനി എത്ര വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഈ റോഡ് പഴയ ഒരു അവസ്ഥയിലോട്ട് വരുന്നത്? ഇനി ഇത് ശരിയായി വരണമെങ്കിൽ എത്ര വർഷം എടുക്കുമെന്നുള്ളത്, കാരണം നമ്മൾ അനുഭവസ്ഥരാണ്. ചില സ്ഥലങ്ങളിൽ റോഡങ്ങ് ചെറുത് ചെറുതായി ടാറിട്ടെങ്കിലും നേരെയാക്കേണ്ട റോഡുകൾ പോലും ഇടാതെ ടൂ വീലറിൽ ഇനിയിപ്പോൾ മഴ വരുമ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ പിന്നെ എന്താണ് ആക്സിഡൻറ്റുകളും. കാരണം ചില റോഡുകൾ അങ്ങ് കുഴി എടുത്തങ്ങ് നിൽക്കുകയാണ്. എന്ന് യാത്ര ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ കുഴി ഉണ്ടെന്നുള്ളത്. പക്ഷെ അല്ലാത്ത കുട്ടികൾ പോയി അങ്ങ് വളരെ ഇനി കുറേ രണ്ട് മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും.
എനിക്ക് ടൂ വീലർ ഉള്ളതാണ്. ഞാൻ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ റോഡ് മോശമായതുകൊണ്ടാണ്. സർക്കാർ അവർ ന്യായീകരിക്കുക, അവരുടെ അവരുടെ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയും. പക്ഷെ ഞങ്ങൾക്ക് ഈ റോഡ് മോശം, ഞങ്ങൾക്ക് ടൂ വീലർ എടുക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ എടുത്ത് എൻ്റെ കൈ അങ്ങ് ഉളുക്കി ഒടിഞ്ഞ്, അത് കാരണം ഞാനിപ്പോൾ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബസ്സിലാണ് പോകുന്നത്.
വലിയ ബു- വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് നേരിടുന്നത്
ബസ്സാണ് സേഫ്. വലിയ
എൻ്റെ
യാത്രയിലുടനീളം.
ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
പൊന്ന് സഹോദര, സർക്കാർ ഇത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് ഇനി ആരും പറയാതെ ഇതൊക്കെ ഒന്ന് ആദ്യം പാവങ്ങൾക്കുള്ള അവർക്ക് അർഹമായിട്ടുള്ളത് കൊടുത്തതിന് ശേഷം പോരെ നിർമ്മാണ പ്രവർത്തനം. മൊത്തം നിർമ്മാണ പ്രവർത്തനത്തിന് പിന്നാലെ നടക്കുകയാണ്. ഇരിക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ച് അടുത്ത വേറെ പണിയുക, എല്ലാം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ പെൻഷനെങ്കിലും കൊടുത്തിട്ടൊക്കെ ഇതിൽ ഇറങ്ങിയാൽ പോരെ.
അല്ല, വികസനം എപ്പോഴും നല്ലതാണ്.
എന്നാൽ വികസനം നടത്തുമ്പോൾ അത് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള വികസനങ്ങളായിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നാൽ ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ കാണുന്നില്ല. അവരാണ് ഏറ്റവും കൂടുതൽ ഭരണകർത്താക്കളെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, കാൽനട യാത്രക്കാർക്ക് ഒരു കാലത്തും ഒരു സുരക്ഷിതത്വം ഇല്ലല്ലോ. ഇപ്പോൾ തെരുവോരങ്ങളിൽ മൊത്തം തട്ടുകടകൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അവരും ജീവിക്കേണ്ടവരാണ്. എന്നാൽ ഈ കാൽനടക്കാർ ഏത് ഭാഗത്തൂടെ പോകും? എനിക്ക് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു അപകടം സംഭവിച്ചു. ഇന്നലെ ഞാൻ പ്ലാസ്റ്റർ മാറ്റിയതേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ റോഡിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്നില്ല. സാറേ, വികസനം വേണം, വികസനം നല്ലതാണ്. എന്നാൽ വികസനം എത്ര ചെയ്യുമ്പോഴും ഈ പറയുന്ന അതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം കണ്ടെത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ വേണം ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തേണ്ടത്. ഇത് ഉദ്യോഗസ്ഥന്മാർ അതല്ല ചെയ്യുന്നത്, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന തലസ്ഥാനത്തെ റോഡുകൾ എത്രയും വേഗം പണികൾ പൂർത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. നാട്ടുകാരുടെ പ്രതികരണമാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം Abhijith Jayan, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.